ദേ ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിക്കണേ. വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. അതായത് ഷൊർണൂരിൽ നിന്ന് അവിടുന്ന് ഭക്ഷണം, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഭക്ഷണം വാങ്ങിയപ്പോൾ, ഉഴുന്നുവട വാങ്ങിയപ്പോൾ അതിൽ ചത്ത പല്ലി എന്നുള്ളതാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും ന്യൂസ് ചാനലിലും ഒക്കെ വൈറലാണ്. ന്യൂസ് ചാനലിൽ പറയുന്നത് തവളയുടെ അവശിഷ്ടം എന്നുള്ളതാണ്. പക്ഷെ നമുക്കത് കാണുമ്പോൾ മനസ്സിലാവുന്നത് പല്ലിയാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ തവളയായാലും പല്ലിയായാലും എന്തായാലും ഇതൊക്കെ വളരെ ഗുരുതരമായ കാര്യം തന്നെയാണ്. എന്തായാലും ഇത് വാങ്ങിയ ആള് അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർക്കും അതേപോലെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അതിന്റെ അന്വേഷണം നടക്കുകയാണ്. ഈ ഒരു കടക്കാരനെതിരെ ശക്തമായിട്ടുള്ള നടപടി വേണം എന്നുള്ളതാണ് പറയപ്പെടുന്നത്. കാരണം ഇതൊക്കെ എങ്ങനെയാണെങ്കിലും അത് വലിയ ഗുരുതരമായ ഒരു വീഴ്ച തന്നെയാണ്, ചത്ത പല്ലിയാണെങ്കിലും തവളയുടെ അവശിഷ്ടമാണെങ്കിലും. പക്ഷേ ഈ പറയുന്ന വാങ്ങിയ ആള് ഭക്ഷണം കഴിച്ചിട്ടില്ലായിരുന്നു. കഴിക്കുന്നതിന്റെ മുമ്പാണ് ഇത് കണ്ടത്. അപ്പൊ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. ഈ ഒരു വീഡിയോ, ഇൻഫർമേഷൻ വീഡിയോ എല്ലാവരും മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക.